ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ഒരു വിശേഷവുമില്ല. സാധാരണത്തെ പോലെ തന്നെ രാവിലെ എണീറ്റു, കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അമ്പലത്തിൽ പോകണം. അപ്പോൾ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഉണ്ണേട്ടന് നേരത്തെ പോകേണ്ടതാണ് ഡ്യൂട്ടിക്ക്. അപ്പോൾ ഉണ്ണേട്ടനുള്ള ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. ഇനി ബാക്കി പരിപാടികളൊക്കെ വന്നിട്ട്. അപ്പോൾ എൻ്റെ കുളിയും ഡ്രസ്സിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾ അടുത്തുള്ള അമ്പലത്തേക്കാണ് പോകുന്നത് കേട്ടോ. ദൂരമൊന്നുമില്ല, ഒരു 10 മിനിറ്റ് നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ. അവിടെ 7 മണിക്കാണ്. പൂജയൊന്നുമില്ല, ഒരു വിളക്ക് വയ്ക്കുന്ന ഒരു രീതി മാത്രമേ ഉള്ളൂ. കാരണം അവിടെ അമ്പലമായിട്ടില്ല എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ ആ അമ്പലത്തേക്കാണ് പോകുന്നത്. അവിടെ ചെറിയൊരു ബാലാലയ പ്രതിഷ്ഠ മാത്രമേ ഉള്ളൂ. അമ്പലമൊക്കെ ഇനി ഉണ്ടായി വന്നിട്ട് വേണം. അപ്പോൾ അതിൻ്റെ പ്രവൃത്തികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമുക്കൊന്ന് തൊഴുത് പോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേവീക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ അവിടെ പോവാറുണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് വരാം. അവിടെ 7 to 7:30 വരെയുള്ളൂ. അപ്പോഴേക്കും അവിടെ എത്തണം. അപ്പോൾ 7 മണിയൊക്കെ ആയിട്ടുണ്ട്. മുന്നേട്ടൻ ഡ്യൂട്ടിക്ക് പോയതിന് ശേഷമാണ് ഞാൻ അമ്പലത്തേക്ക് പോകുന്നത്. കുറച്ച് ദൂരം ഇങ്ങനെ റോഡിന് പോയിട്ട് പിന്നെ ഒരു ചെറിയ ഇടവഴി പോലെ ഒരു സ്ഥലമുണ്ട്. അതിലൂടെ പോയിട്ട് ആണ് അമ്പലത്തിലേക്ക് എത്തുക. നമുക്ക് 2-3 വഴി കൂടെ പോയാൽ അമ്പലത്തിലെത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിന്ന് റോഡിന് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അമ്പലത്തിൻ്റെ അവിടുത്തെ വീഡിയോസൊന്നും ഇന്ന് എടുത്തിട്ടില്ല കേട്ടോ. ഒരുപാട് വീഡിയോയിൽ ഞാൻ കാണിച്ചതല്ലേ, അതുകൊണ്ടാണ് അവിടുത്തെ വീഡിയോ ഒന്നും കാണിക്കാഞ്ഞത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കൂടെയല്ല ഞാൻ വരുന്നത്, നമ്മുടെ കിച്ചണിൻ്റെ ഭാഗത്തേക്ക് എത്തുന്ന ആ സൈഡ് ഭാഗത്തുള്ള റോഡിലൂടെ പോന്ന് നമ്മുടെ വടക്ക് വശത്തെ മുറ്റത്ത് കൂടെ ഇങ്ങനെ വന്ന് നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു വാഴക്കൊല നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വഴി കൂടെ പോകുന്നത്. ഓർമ്മയുള്ളപ്പോൾ ഓരോരോ കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് മുന്നോട്ട് പോവുള്ളൂ. പിന്നെ ബാക്കി തിരക്കിലൊക്കെ പെട്ട് കഴിയുമ്പോൾ എനിക്ക് അപ്പോൾ അത് ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ അത് നല്ല മൂത്തിട്ടുള്ളൊരു കൊലയാണ്. അപ്പോൾ ചെറുതാണ് എങ്കിലും നമുക്ക് അത് വെട്ടിയെടുത്താൽ നമുക്ക് കഴിക്കാമല്ലോ. പഴുത്തിട്ട് അത് അവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ പക്ഷികളും അണ്ണാനൊക്കെ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കത് അവർ ഒന്നോ രണ്ടോ കായൊക്കെ കിട്ടിക്കോട്ടെ, അതിലൊന്നും കുഴപ്പമില്ല. അപ്പോൾ അവർക്കും വേണം കഴിക്കാൻ, അവർക്ക് അധ്വാനിക്കാൻ പറ്റാത്തതല്ലേ, നമ്മളുണ്ടാക്കി വെച്ചത് മാത്രമാണ് അവർക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും 1-2 കായ അതിലത്തെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വെട്ടിയെടുക്കണം. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ ഒന്നും പോകുന്നില്ല കേട്ടോ, കുറച്ച് കഴിയട്ടെ. എൻ്റെ അടുക്കളയിലെ ജോലികളൊക്കെ കുറച്ചും കൂടെയൊക്കെ തീർക്കാണ്ട്. മക്കൾക്കൊക്കെ ഇന്ന് വലിയ തിരക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ രാവിലെ അമ്പലത്തിലേക്കൊക്കെ പോകാൻ നിന്നത്. അവർക്കൊക്കെ പോകാനുള്ള തിരക്കുകളുണ്ടാകുമ്പോൾ ഞാൻ രാവിലെ തന്നെ വേഗം അടുക്കളയിൽ കയറുകയാണ് പതിവ്. ഇന്നിപ്പോൾ എന്തായാലും വലിയ തിരക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളപ്പവും മുട്ടക്കറിയാണ് ഉണ്ടാക്കണത്.
ഉണ്ണേട്ടന് വെള്ളപ്പം മാത്രം ഉണ്ടാക്കി കൊടുത്തു. അതിലേക്കൊരു ചമ്മന്തി അരച്ച് കൊടുത്തു. മുട്ടക്കറി ഉണ്ടാക്കുന്നത് ഇപ്പോഴാണ്. കാരണം ഉണ്ണേട്ടൻ അത്ര നേരത്തെ ആകുമ്പോൾ അങ്ങനെ മുട്ടക്കറി അങ്ങനത്തെ കറികളൊന്നും അത്ര രാവിലെ ആകുമ്പോൾ കഴിക്കില്ല. ഒന്നോ രണ്ടോ പലഹാരം എന്താണെങ്കിലും അതൊന്നോ രണ്ടെണ്ണോ മാത്രം കഴിച്ചിട്ടാണ് പോവാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് അമ്പലത്തിൽ പോകാൻ ഉള്ളത് കൊണ്ടും ഇന്ന് മുട്ടക്കറി അപ്പോൾ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളതിനുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം വഴറ്റിയിട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് മുട്ട ഉടച്ച് ചേർക്കുകയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. പുഴുങ്ങി ചേർക്കില്ല. പുഴുങ്ങി ചേർത്തിട്ടും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് അല്പം സമയം വൈകിയിട്ടുണ്ട്. അപ്പോൾ മുട്ട അതിലേക്ക് 3 മുട്ടയൊക്കെ ഞാൻ അതിൽ പൊട്ടിച്ച് ഒഴിച്ചതാണ്. ഇനി അത് ഇളക്കാതെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ മുട്ട കിട്ടും. അപ്പോൾ ഉടഞ്ഞ് പരന്ന് കലങ്ങി പോവൊന്നുമില്ല. അപ്പോൾ നന്നായി മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഓരോരുത്തർക്കും ഓരോ മുട്ട തന്നെ കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അത് ഒക്കെ റെഡിയാക്കി വെച്ചു. വെള്ളപ്പം ഏകദേശം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചായയും പലഹാരമൊക്കെ റെഡിയാക്കി അത് മക്കൾക്കൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചെടികളെയൊക്കെ ഒന്ന് നോക്കുന്നത് എൻ്റെ ശീലമാണ്. നനയ്ക്കും വേണം. അപ്പോൾ 2 പ്രാവശ്യം നനച്ചാൽ തന്നെ ചെടികളൊക്കെ വാടിക്കുഴഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ റോസാ ചെടിയൊക്കെ കണ്ടോ, ചെറിയ ഒരു തയ്യാണത് കേട്ടോ. അതിൽ തന്നെ കണ്ടോ എല്ലാ കമ്പിലും പൂക്കളുണ്ട്. ഇനി ഇതിങ്ങനെ പൂ കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കൊടുത്താൽ വീണ്ടും പുതിയ തളിര് വരും. അതിലൊക്കെ മുട്ടോട് കൂടിയിട്ടാണ് വരൽ. ചിലപ്പോൾ രണ്ടോ മൂന്നോ മുട്ടൊക്കെ ഒരു കൊലയിൽ തന്നെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ നല്ല വെയിലുണ്ട്, ഞാൻ നന്നായി നനയ്ക്കണമുണ്ട്, വളവും ചേർക്കണുണ്ട്. അതുകൊണ്ട് ഇത് നന്നായി പൂവിടുന്ന ഒരു ടൈപ്പ് റോസാ ചെടിയാണ് കേട്ടോ. ഇത് ഞാൻ ഒരുപാട് ചട്ടികളിൽ ഞാനിങ്ങനെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള നല്ല ഒരു റോസ് കളറ് എന്ന് പറയില്ല, പിങ്ക് കളർ, റോസല്ല പിങ്ക് കളറാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ചാമ്പമരമാണിത് കേട്ടോ. നന്നായി പൂത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ പാകമായി തുടങ്ങിയിട്ടുണ്ട്. ചാമ്പയ്ക്കൊക്കെ ഒരു കുഴപ്പമുണ്ട്, കാരണം ഒരുപാട് ദിവസമൊന്നും ഇത് നമ്മുടെ മരത്തിൽ നിൽക്കില്ല. ഒരു ആഴ്ച കൊണ്ടൊക്കെ പാകമായി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കൊഴിഞ്ഞു വീഴുകയും ചെയ്യും. അപ്പോൾ പല തരത്തിലുള്ള പാകമായതാണ് നിൽക്കണത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വീട്ടിൽ വരുന്നവരൊക്കെ അത് പൊട്ടിച്ച് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. നമ്മളുടെ വീട്ടിൽ എന്ത് സാധനം ഉണ്ടെങ്കിലും നമുക്കതിനോട് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാവും. ഇല്ലാത്തവർക്ക് അത്തരം സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം തോന്നും. നമ്മളിപ്പോൾ എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവുമ്പോൾ നമുക്കതിനോടൊന്നും വലിയൊരു താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങളൊന്നോ രണ്ടോ ഒക്കെ എടുക്കും. ചിലപ്പോഴൊക്കെ ചെറുതായി മുളക് പൊടിയും ഉപ്പും ഒക്കെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ അച്ചാർ പോലെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇന്ന് ഇടിച്ചക്ക ഉപ്പേരിയാണ് കേട്ടോ തയ്യാറാക്കണത്.
ഞാൻ കുക്കറിൽ വേവിച്ചിട്ട് പിന്നെ കടുകും കറിവേപ്പിലയും ഉണക്കമുളകും സവോളയും വെളുത്തുള്ളിയും കുറച്ച് തേങ്ങയും കൂടെ വറവ് ചേർത്തിട്ട് അതിലിട്ട് ഇളക്കിയെടുത്തതാണ് കേട്ടോ. പിന്നെ കൊണ്ടാട്ടമുളക് കൂടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ നോണൊന്നുമില്ല കേട്ടോ. ഇന്ന് നോണിന് പകരമാണ് വഴുതനങ്ങ മീൻ വറുക്കുന്നത് പോലെ വറുത്തെടുക്കുകയാണ്. ആ മസാല, മീൻ മസാലയൊക്കെ ചേർത്തിട്ടാണ് വറുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ മുരിങ്ങക്കായ നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ അത് പറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സാമ്പാർ വയ്ക്കാം. ബാക്കി വെണ്ടയ്ക്കയും തക്കാളിയും കിഴങ്ങും പരിപ്പും ചെറിയ ഉള്ളിയും സവോളയും ക്യാരറ്റും എല്ലാം ചേർത്തിട്ട് നമുക്ക് ഒരു അടിപൊളി സാമ്പാർ തന്നെ തയ്യാറാക്കാം. മുരിങ്ങക്കായ ഇപ്പോൾ ഇഷ്ടം പോലെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. നമുക്ക് വീട്ടാവശ്യത്തിനുണ്ട്, കുറച്ച് വിൽക്കാനും ഉണ്ട് കേട്ടോ. വീട് നിൽക്കുന്ന ഈ സ്ഥലത്തും മുരിങ്ങക്കാലുകളുണ്ട് കേട്ടോ. അതൊക്കെ പൂവിട്ടിട്ടുണ്ട്. പറമ്പിലുള്ളതാണ് ഇപ്പോൾ പറിക്കാറായിട്ടുള്ളത്. ഇവിടുത്തെ ഇപ്പോൾ ലാസ്റ്റ് ടൈമിലാണ് പൂത്തിട്ടുള്ളത്. ഇത് ഞാൻ മുരിങ്ങയിലൊക്കെ ഒടിക്കുന്നത് കൊണ്ടായിരിക്കാം കൂടുതൽ പൂവൊന്നും ഇടാതിരുന്നിട്ടുണ്ടാവുക. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ കൊമ്പൊക്കെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടായിരിക്കാം ഇവിടെ തൊടിയിലുള്ളതിന് അത്ര കായില്ല. പക്ഷെ പറമ്പിലുള്ളത് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. അത് ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. പറമ്പിൻ്റെ നാല് ഭാഗത്ത് കൂടെ എന്ന് പറഞ്ഞ പോലെ നമ്മളങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ തെങ്ങൊക്കെ വെച്ചപ്പോൾ അതിന് ഇടയിൽ കൂടെയൊക്കെ നമ്മൾ വെച്ച് കൊടുത്തതാണ്. പിന്നെ മാവും പ്ലാവും ഒക്കെ ആ പറമ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടേക്കൊന്നും ഞാനിപ്പോൾ പോവാറില്ല, കുറച്ചങ്ങോട്ട് കയറി പോകണം. അപ്പോൾ അവിടെയൊക്കെ പോകുമ്പോൾ ഞാൻ അവിടെ ഉണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണിക്കാം. വാഴയുണ്ട്, ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളവിടെ പൈനാപ്പിളിൻ്റെ തൈകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പൈനാപ്പിൾ അവിടെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കാണിക്കാം. പിന്നെ എപ്പോഴൊന്നും അവിടെ നിന്നും പോവാനുള്ള ഒരു സമയം ഉണ്ടാവാറില്ല. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ മക്കളോ ഉണ്ണേട്ടനൊക്കെയാണ് പോവാറുള്ളത്. മുരിങ്ങക്കായൊക്കെ ഇപ്പോൾ പറിക്കാൻ വേണ്ടിയിട്ട് ഉണ്ണേട്ടൻ്റെ കൂടെ മക്കളായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സമയത്തും അങ്ങോട്ടേക്ക് പോയിട്ടില്ല. അതുകൊണ്ടാണ് പോകുന്ന വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. ഇനിയും അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, കായം എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാമ്പാർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു മസാലക്കൂട്ടും കൂടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പ്, പരിപ്പ്, ചെറിയ ജീരകം, കുരുമുളക്, ഇതെല്ലാം കൂടെ വറുത്തിട്ട് ഒരു പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ സാമ്പാറിൽ മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നല്ല കട്ടിക്കുള്ള സാമ്പാർ കിട്ടും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ കല്യാണത്തിനൊക്കെ കിട്ടുന്ന ആ സാമ്പാറിന്റെയൊക്കെ ഒരു രുചി ഉണ്ടല്ലോ, അതുപോലുള്ള ഒരു രുചിയായിരിക്കും ഇതേ മിക്സും കൂടെ കൂട്ടി നമ്മൾ സാമ്പാർ തയ്യാറാക്കുമ്പോൾ. അത്യാവശ്യത്തിന് കായം ചേർക്കണം, അപ്പോഴാണ് സാമ്പാറിന് രുചി ഉണ്ടാവുള്ളൂ. ആവശ്യത്തിന് പരിപ്പും ചേർക്കണേ, അപ്പോഴാണ് ടേസ്റ്റ് കൂടുക കേട്ടോ. ഞാൻ രാവിലെ അലക്കി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിട്ടു. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ വാഴക്കൊല. ചെറുതാണ്, കുറേ പക്ഷികൾ തിന്നും തീർത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.